ഓരോ വ്യക്തിയും വ്യത്യസ്തനാണ്. ഓരോ വ്യക്തിയും അവരവരുടേതായ കഴിവുകൾക്കും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളും ഉള്ളവരാ. എന്നാൽ ഈ കാഴ്ചപ്പാടുകളെയും കഴിവുകളെയും സകലത്തിനെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നത് കർത്താവിൻ്റെ കൃപയാണ്. ഈ കൃപയുണ്ടെങ്കിൽ ജീവിതം അനുഗ്രഹമായി തീരും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വലതുകരമുയർത്തി എല്ലാവരും ചേർന്ന് സ്വരമുയർത്തി ഒരു മൂന്ന് ഹാലേലുയ പറയാം. കരങ്ങളടിച്ച് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താം. അപ്പോൾ ഭർത്താവ് ഭാര്യയുടെ ശിരസ്സാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്: ഒരു ഭാര്യയുടെ എല്ലാ അധികാരവും ഭർത്താവിനുണ്ട്. അതേപോലെ തന്നെ ഒരു ഭർത്താവിൻ്റെ സകല അധികാരവും ഒരു ഭാര്യയ്ക്കുണ്ട്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അതാണല്ലോ വചനം പഠിപ്പിച്ചത്. ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല, നിങ്ങൾ ഒന്നാണ്. ഏക ശരീരമാകാൻ വേണ്ടി നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഏക ശരീരമാകാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഒരു ഏക ശരീരമാകാൻ വിളിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നതാണ്. ഒരു ഭാര്യയും ഭർത്താവും, കുറച്ച് പ്രായമൊക്കെ ഉണ്ട്, ഒരു ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നതാണ്. ഒരു പത്ത് അറുപത് വയസ്സ് അടുത്തുണ്ടാവും അവർക്ക്. എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്ന് കുറച്ച് സമയമൊക്കെ പ്രാർത്ഥിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു, മക്കളൊക്കെ എത്ര പേരുണ്ട്? അന്നേരം പറഞ്ഞു, ഒരു മോനുണ്ട്, അവൻ നന്നായിട്ടാണ് ജീവിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കണം, കർത്താവ് അനുഗ്രഹിക്കും, മക്കളെയൊക്കെ അനുഗ്രഹിച്ചോളും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാ സഹോദരൻ പറഞ്ഞൊരു കാര്യമാണ്. ഈ ഭർത്താവ് പറയുക, എൻ്റെ അച്ഛാ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ്? വിവാഹം കഴിഞ്ഞ് നല്ല സാമ്പത്തികമുള്ളൊരു കുടുംബമാണ്, നല്ല ജോലിയൊക്കെ ഉണ്ട്, രണ്ടുപേർക്കും രണ്ടുപേരും ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഒരാൾ ഗവൺമെൻറ് ടീച്ചറാണ്, ഒരാൾ ബാങ്കിൻ്റെ മാനേജറാണ്. ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് നല്ല ഒരു കുഴപ്പമില്ലാത്ത ജോലിയാണ്. ഇങ്ങനെ അവർ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവർക്ക് മക്കളില്ല. നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളൊന്നുമില്ല. ഫാമിലി വലിയ പോഷ് ഫാമിലിയാണ്. അപ്പം ബാക്കി എല്ലാവർക്കും മക്കളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവസാനം പ്രശ്നമായി, വീട്ടുകാർ പരിഹസിക്കാൻ തുടങ്ങി. ലാസ്റ്റ് ചുരുക്കി പറയാം, അവസാനം അവർ പറഞ്ഞു, ഈ പെണ്ണിനെ നീ ഡൈവോഴ്സ് ചെയ്തോളാൻ പറഞ്ഞു, ഇവളെ നീ ഉപേക്ഷിച്ചാൽ മതി, കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് കാരണം ഇനി ഈ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകണ്ട, അതായിരിക്കും നല്ലത്. എല്ലാവരും നിർബന്ധിക്കുക, വീട്ടുകാർ സകലരും നിർബന്ധമാണ്, നീ ഈ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകണ്ട, നീ വേറെ വിവാഹം കഴിക്കും. ഇങ്ങനെ പറഞ്ഞ് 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 ഈ ഈ സഹോദരൻ പറയുക, എനിക്ക് ഒരു സമാധാനവും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അവസാനം അതിൻ്റെ പേരിൽ ബഹളമായി, പ്രശ്നമായി. എന്നിട്ട് ഈ മനുഷ്യനൊരു വലിയൊരു പുണ്യം ഉണ്ടായിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നന്നായി പ്രാർത്ഥിക്കുമായിരുന്നു. ഇത് വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും, പ്രാർത്ഥനയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മുൻപന്തിയിലുണ്ടായിരിക്കേണ്ടത്. എത്ര തിരക്കാണെങ്കിലും അവർ വൈകുന്നേരം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും ഇല്ലെന്നാണ് പറഞ്ഞത്. അതേപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേയും പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥന അവർ തുടർന്നുകൊണ്ടുപോയി. അവസാനം ഇങ്ങനെ ശല്യമായി, വിവാഹമോചനമാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് വലിയ സമ്മർദ്ദത്തിലാക്കി ഇട്ടിരിക്കുക. ഈ സഹോദരൻ പറഞ്ഞു, ഞാൻ ബൈബിൾ തുറന്നു, എനിക്കൊരു മനസ്സമാധാനം കിട്ടാതെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ബൈബിൾ തുറന്നു നോക്കിയപ്പോൾ വചനം ഇതാണ് കിട്ടുന്നത്, നിങ്ങൾ രണ്ടല്ല ഒന്നാണ്, ഏക ശരീരമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് എന്ന ആ വചനമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പോയി അപ്പം തന്നെ പറഞ്ഞു, അതേ, ഞാൻ ഏതൊക്കെയായാലും ഇവളെ ഉപേക്ഷിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും മാറിക്കോളാം എന്ന് പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് മാറിക്കോ. അന്ന് തന്നെ അവരൊരു വാടക വീട്ടിലേക്ക് പോയെന്നാണ് പറഞ്ഞു. അവർ രണ്ടുപേരും പ്രാർത്ഥന തുടങ്ങി, കാര്യങ്ങൾ സന്തോഷമായിട്ടും സമാധാനമായിട്ടും പോകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അത് കഴിഞ്ഞ് ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ കർത്താവ് ഞങ്ങൾക്ക് നൽകിയ കുഞ്ഞാണ് ഞങ്ങളുടെ മോൻ എന്ന് അവർ പറയുക. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കരങ്ങളടിച്ച് ഈശോയ്ക്കൊന്ന് നന്ദി പറയാം.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.